അഫി ഒരു സങ്കടപ്പെട്ട അഫി വന്നത് ഇത് കാക്കു ഈ കമൻറ്റ് കണ്ടു ചോദിച്ചു. അപ്പോൾ ആ കമൻറ്റ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഒക്കെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് അത് എന്താ നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തറവാടില്ല, അതായത് അഡ്രസ്സില്ല.
ആ ആ
അഡ്രസ്സില്ലാത്ത ആൾക്കാരോട് നമ്മൾ വർത്തമാനത്തിന് പോകണോ?
അത്
പോകണ്ട. എൻ്റെ അയൽവക്കക്കാർക്ക്, എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക?
കറക്റ്റ്.
പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മളെ മനസ്സിങ്ങനെ ക്ലിയർ ആവും. നമ്മളെ മനസ്സിലുള്ള ഈഗോ വാശിയൊക്കെ പോകും. മഴ പെയ്താലും കുറ്റം, പെയ്തില്ലെങ്കിലും കുറ്റം, മഴയുടെ നമുക്ക് എപ്പോഴും കുറ്റം.
മഴ പെയ്തില്ലെങ്കിലും കുഴപ്പം.
ഇന്നിപ്പോൾ നമ്മൾ വിളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ തന്ന് ഓരോ ബ്രാൻഡുകളും ഓരോ ഇനാഗ്രേഷനും ഓരോ ക്ലാസ് എടുക്കാനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എന്നെ വിളിക്കുന്നുണ്ട്.
അതെ, വിളിക്കണ്ടേ?
ആ സാഹചര്യം ഞാൻ എങ്ങനെ ഉണ്ടാക്കി? എല്ലാവരും ഇഷ്ടപ്പെട്ട് എല്ലാവരും നല്ലത് പറഞ്ഞ് ആരും കുറ്റപ്പെടുത്താത്ത ഒരാളെ പറഞ്ഞുതരുമോ?
അതുണ്ടാവില്ല.
അങ്ങനെ പറഞ്ഞുതരാണെങ്കിൽ ഞാൻ ഈ പണി ഇവിടെ നിർത്തും.
എന്താ കാക്കു ഒറ്റക്ക് എടുത്തേക്കണ്?
ഏ വീഡിയോ എടുത്തേക്കണതോ?
എന്താ ഒറ്റക്ക് എടുത്തേക്കണ്? ആ ഉം.
അതായതേ എനിക്ക് ലോകത്ത് എവിടെ പോയാലും കിട്ടാത്തൊരു ഹാപ്പിനെസ് എവിടെ കിട്ടും? ഇവിടെ വന്നാൽ കിട്ടും.
ഇവിടെ കിട്ടോ?
ഈ ഫ്രെയിം ഒന്ന് നോക്കാം. അവിടെ നമ്മൾ സഫാരി കാർസ് എന്നുള്ള പേര്, അതിൻ്റെ താഴെ കിടക്കുന്ന വണ്ടികളുണ്ട് ജി.
ഉം.
ഏകദേശം ഒരു പത്ത് എഴുപത്തഞ്ച് വണ്ടികൾ നമ്മൾ കണ്ട സ്വപ്ന വാഹനങ്ങൾ ഇതേപോലെ ഇങ്ങനെ നിർത്തി നമ്മളൊരു ഷോറൂമിൽ നമ്മൾ സ്വന്തം വീഡിയോ എടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം എത്ര ഉണ്ടാവും. ഇതാണ് നമ്മുടെ സ്വർഗരാജ്യം. അതും നമ്മുടെ നാട്ടിൽ അല്ലേ, നമ്മുടെ കരുവാരകുണ്ടിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് നമ്മൾ ഇത്രയൊരു സംരംഭം കെട്ടിപ്പടുത്ത് അതിങ്ങനെ ക്യാമറ കണ്ണിലൂടെ വേണ്ട, നമ്മളെ കണ്ണിൽ കൂടി നോക്കുമ്പോൾ ഒരു സന്തോഷം എങ്ങനെ ഉണ്ടാവും.
അതെ, അത് വേറെ ലെവലല്ലേ.
അപ്പോൾ അതിങ്ങനെ രാവിലെ വന്നപ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്.
അതെ.
എനിക്ക് ആസ്വദിക്കാൻ കഴിയലുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടോ? ഉണ്ടല്ലേ? എങ്ങനെ വെച്ചാൽ ആസ്വദിക്കല്?
അതിങ്ങനെ നോക്കിയൊക്കെ രസമല്ലേ?
രസമല്ലേ അല്ലേ? എനിക്ക് രസം മാത്രമാണ്. പക്ഷേ എനിക്കില്ലേ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ മനസ്സ് കൂടി ഓടും. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അല്ലേ?
അതെ.
അപ്പോൾ അതിങ്ങനെ നമ്മൾ ഒരുപാട് ആൾക്കാരെ കളിയാക്കൽ, കുറ്റപ്പെടുത്തൽ, മക്കാറാക്കൽ, ചവിട്ടിത്താഴ്ത്തൽ അല്ലേ?
ഉം.
അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ വന്ന് നമ്മൾ ഇങ്ങനെ എത്ര ഒരു അൽഹംദുലില്ലാ, അതായത് അൽഹംദുലില്ലാ പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളിവിടെ വന്നത് വണ്ടികളൊക്കെ ഇട്ട് നല്ല അടിപൊളി ഷോറൂമിൽ അല്ലേ?
അതെ, അനുഗ്രഹമാണ്. അതെ
നമുക്ക് നമ്മൾ ഒരു കരുതിയ സാധനം ഇങ്ങനെ മുന്നിൽ കിട്ടുമ്പോൾ നമ്മളതിങ്ങനെ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ കളിയാക്കിയവരെയും കുറ്റപ്പെടുത്തിയവരൊക്കെ മനസ്സിൽ ചിന്തിക്കുക. അവരെ കാണുമ്പോൾ അവരോട് ദേഷ്യം പ്രകടിപ്പിക്കരുത്. അവരെ കാണുമ്പോൾ അവരെ തോളോട് ചേർത്ത് അവരോട് നല്ല രീതിയിൽ സംസാരിച്ച് അവരായിട്ട് നല്ല സൗഹൃദം പുലർത്തുക അല്ലേ?
അതെ,
അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക.
ചെയ്തു കൊടുക്കുക.
ഏഹ് അവർക്ക് ആവശ്യങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ.
അതെ.
പക്ഷേ നമ്മളെ പ്രതികാരം എന്തായിരിക്കണം? നമ്മളെ മനസ്സിലിങ്ങനെ ആ ഇപ്പോൾ കുറച്ച് സന്തോഷമായി അല്ലേ, ഇനി സന്തോഷമാകാണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ആ
അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കണം അല്ലേ?
അതെ.
അതാരെയും പറ്റിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ടോ വാശി തീർത്തിട്ടോ, അല്ലെങ്കിൽ നമ്മളൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരാൾ കളിയാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഒരു നമുക്ക് വേണ്ടി എതിരാരെങ്കിലും പ്രവർത്തിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ഓലെ തല്ലാൻ പോവോ?
ഏ അല്ലേ, ചിലപ്പോൾ അഫി ചിലപ്പോൾ പോയി തരും.
ഏയ്
അങ്ങനെയല്ല, ഓലേറ്റ് ഒന്നിനും മെയിൻ ചെയ്യാനേ പോകരുത്. കാരണം എന്താണ്, അവർക്ക് അവരുടെ മനസ്സിലില്ലേ എന്താ പറയുക, കുയിന്ത് കുയിന്ത് പിടിച്ച് നിൽക്കാൻ പറ്റായിട്ട് അവിടെ പുറത്തേക്ക് ഇടുകയാണ്.
പിന്നെ ആ അതെ
നമ്മളതിന് പ്രതികാരം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മളെ സമയം പോവും, നമ്മളെ മനസ്സിലത്തെ സന്തോഷം പോവും, നമ്മളെ ഫാമിലിയായിട്ടുള്ള നല്ല സമയം പോവും, നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള സമയം പോവും, നമുക്ക് ബിസിനസ് ചെയ്യേണ്ട സമയം പോവും, അല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കാൻ പറ്റും അല്ലേ?
പോവും. അതെ
എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, അതൊക്കെ ചെയ്യുക.
ശരി.
ഓലോലെ പാട്ടിന് പോയിക്കോട്ടെ, ഓല് കളിയാക്കുന്നിടത്തോളം ഓല് കുറ്റപ്പെടുത്തുന്നിടത്തോളം ഒക്കെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
അതെ വന്നുകൊണ്ടേ നിൽക്കും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളൊരാൾ കളിയാക്കി കുറ്റപ്പെടുത്തി മക്കാറാക്കി ദേഷ്യം പിടിപ്പിച്ചാലും നമ്മൾ എന്ത് ചെയ്യരുത്, പ്രതികരിക്കാൻ പോകണ്ട, ഒരു വഴിക്ക് കൂടി സമാധാനത്തിൽ പോവുക.
എതിർ പോണ്ട.
ഇതൊക്കെ പറയുന്ന ആളാണ് നമ്മൾ. നമുക്കൊക്കെ സങ്കടങ്ങളും സന്തോഷവും എല്ലാ വികാരങ്ങളും ഉള്ള ആൾക്കാരാണ് അല്ലേ?
അതെ
ചിലപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ കയ്യിൽ നിന്ന് പോകും, എങ്കിലും നമ്മളതൊക്കെ മനസ്സിൽ അടക്കി പിടിച്ചു.
പോവും.
അപ്പോൾ അതിനൊക്കെയാണ് ഇത് ഈ ഇങ്ങനത്തെ പരി ഇതെങ്ങനെയുണ്ട്, നമുക്ക് നമ്മളെ അച്ചീവ്മെൻറ്റുകൾ കണ്ട് സന്തോഷിക്കുക, എന്നിട്ട് മറ്റോലെ ആലോചിക്കുക.
അതെ
അപ്പോൾ ഓലെ എവിടെ നിൽക്കണ് നമ്മളെവിടെ നിൽക്കണമെന്നില്ലേ ഒരു ചിന്ത ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തി എന്നല്ല ഞാൻ പറയണത്. എന്താണ്, ഇപ്പോൾ നമ്മൾ ചെറിയ ആൾക്കാർ, ചെറിയ കച്ചവടക്കാരാണ് നമ്മൾ അല്ലേ?
അതെ
അപ്പോൾ അത് ഉൾക്കൊണ്ടുകാണ്ട് തന്നെ നമ്മൾ ആദ്യം അവിടെ ഉണ്ടായിരുന്നോ ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നോ, അതാണ് നമ്മളെ അച്ചീവ്മെൻറ്റ്.
അതെ
പല ആൾക്കാരെ കണ്ടില്ലേ നമ്മൾ പല രൂപത്തിലേക്കാരം അല്ലേ?
ഉം.
ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ എലോൺ മസ്ക്, എലോൺ മസ്കിൻ്റെ കണ്ണിൽ നമ്മൾ എന്തേക്കാരം, എറുമ്പ് അല്ലേ, എറുമ്പിൻ്റെ കുട്ടീൻ്റെ എറുമ്പിൻ്റെ കാലേക്കാരം അല്ലേ?
ചെറുതാക്കര. ആ അതെ
അതെ. അപ്പോൾ സാധാ ഇനിയിപ്പോൾ ഒരു നമ്മൾ പറയാം, ഒരു ഇപ്പോൾ എവിടെയെങ്കിലും ചെറിയ പെട്ടിക്കട നടത്തുന്ന ആൾക്കാർ പറയും ഓല് സഫാരി കാർസ് വൻകിട കമ്പനി ആന ചേനാറി. നമുക്കത് തോന്നലുണ്ടോ? ഇല്ല. നമുക്കിപ്പോഴും നമ്മളെന്താണ്, ചെറുതാണ്.
ചെറുതാണ്.
അപ്പോൾ നമ്മൾ ആ മനസ്സ് സെറ്റ് ചെയ്യുക.
അതെ
പക്ഷെ നമ്മളെ മനസ്സിൽ എന്തായിരിക്കണം, നമുക്ക് ഹാപ്പിനെസ് വേണം.
അതെ
നമ്മൾ വന്ന വഴിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ എന്തായിരിക്കണം, നമ്മളെ മനസ്സിൽ നമുക്ക് സക്സസ് ആയിട്ട് നമുക്ക് തോന്നണം.
സക്സസ് ആയിട്ട് തോന്നണം. അതെ
ഇതൊക്കെ ഇപ്പോൾ എന്തിനാ പറഞ്ഞതെന്ന് ചിന്തിക്കണ്ടാവില്ലേ ജി? ഇത് മനസ്സിലാണ്ടവർക്ക് മനസ്സിലാവും, മനസ്സിലാവില്ല അല്ലേ?
മനസ്സിലാകാത്തവർക്ക് മനസ്സിലാവില്ല. ആ
അപ്പം ഞാൻ സത്യത്തിലേ ഇങ്ങനെ ചെയ്യലുണ്ട്. ഇനി നമ്മൾ ആദ്യത്തെ കടയിൽ പോകും, എനിക്ക് നമ്മൾ ആദ്യത്തെ ഷോറൂമിൽ പോയിട്ട് അവിടെ ഇരിക്കണ കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, എവിടെ ഇരുന്നാലും കിട്ടൂല.
ഉം.
എന്ത് ടെൻഷൻ വന്നാലും നമ്മൾ ആദ്യം തുടങ്ങിയ കടയിൽ പോയിട്ട് അവിടെ കസാലയിൽ ഇരിക്കുമ്പോണ്ടല്ലോ, എന്നോട് പല ആൾക്കാരും ചോദിക്കലുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെ അവിടെ ഷോറൂം വേണോ അല്ലേ?
ഉം.
പക്ഷെ ആ ഷോറൂം നമ്മൾ വിടൂല അല്ലേ?
വിടൂല.
അത് നമ്മളെ തുടക്ക സ്ഥാപനമാണ്. നമ്മൾ അവിടെയാണ് ഫസ്റ്റ് സഫാരി കാർസ് രണ്ടായിരത്തി പതിനാലിൽ സ്റ്റാർട്ട് ചെയ്യണത്.
സ്റ്റാർട്ട് ചെയ്യണത്
അപ്പോൾ അവിടെ പോകുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ട്, ഇവിടെ വരുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ട് അല്ലേ? നമ്മൾ വീട്ടിൽ പോകുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ട്.
ഒരു സന്തോഷമുണ്ട്. അതെ
അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ എൻ്റെ ഫോണിൽ ഒരുപാട് വീഡിയോ ഉണ്ടാവും. ഇവരൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനും ഇതിനോ എഡിറ്റ് ചെയ്യാനൊക്കെ ടീമുണ്ടെങ്കിലും ഞാൻ തന്നെ വീഡിയോ എടുക്കും. ചിലത് എഡിറ്റ് ചെയ്യാനൊന്നുമല്ല, എന്നിട്ട് അതൊക്കെ എവിടെയെങ്കിലും കൊഴിഞ്ഞിരിക്കുമ്പോൾ യാത്രകളിലൊക്കെ ഞാൻ തന്നെ എടുത്ത് നോക്കും.
അതെ
പിന്നെ വേറെ കാര്യം നോക്കും ഞാൻ, അതായത് ഫസ്റ്റ് കട പിന്നെ മാറ്റും പിന്നെ മാറ്റും, അന്ന് വരുന്ന അപ്ഡേഷൻസ് ഇങ്ങനെ മാറ്റും അല്ലേ?
അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ആരോടും ദേഷ്യപ്പെടണ്ട, കുറ്റപ്പെടുത്തണ്ട, ആരോടും വാശി തീർക്കാൻ പോണ്ട.
കുറ്റപ്പെടുത്തണ്ട. അതെ അതെ
അതായത് ഇതൊക്കെ പറയാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, മിഞ്ഞാന്ന് അഫിൻ്റെ അഫിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഒരു കമൻറ്റ് കാണിച്ചു തന്നു അല്ലേ അഫിയെ?
ആ ഇത് നമുക്ക്
ഇജെന്താ എന്നിട്ട് പറഞ്ഞേ?
ആ ആ ഇതിന് മറുപടി പറഞ്ഞാലും ചോദിച്ചു അല്ലേ?
വീഡിയോ
അപ്പോൾ ഞാനോട് എന്താ പറഞ്ഞത്, അതിന് മറുപടി കൊടുക്കണ്ട.
പറയണ്ട.
അഫി ഒരു സങ്കടപ്പെട്ട അഫി വന്നത് ഇത് കാക്കു ഈ കമൻറ്റ് കണ്ടോ ചോദിച്ചു. അപ്പോൾ ആ കമൻറ്റ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഫേക്ക് അക്കൗണ്ടാണ്. ഫേക്ക് അക്കൗണ്ട് എന്ന് വരുന്ന കമൻറ്റ് എന്ന് പറഞ്ഞാൽ അത് എന്താ നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തറവാടില്ല, അതായത് അഡ്രസ്സില്ല.
ആ ആ
അഡ്രസ്സില്ലാത്ത ആൾക്കാരോട് നമ്മൾ വർത്തമാനത്തിന് പോകണോ?
അത് കൊള്ളാം.
പോകണ്ട. നല്ലൊരു പ്രൊഫൈൽ വെച്ചിട്ട് നിങ്ങൾ അഡ്രസ്സില്ലൊരു ഫേസ്ബുക്കിൽ നിന്നോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നോ കമൻറ്റ് വന്നാൽ നമ്മളത് മുഖവിലക്കെടുക്കും, അതിനുള്ള മറുപടി കൊടുക്കും.
അതെ,
അപ്പോൾ ഒരു അഡ്രസ്സില്ലാത്ത ഒരാളിട്ട കമൻറ്റിന് അഫി എന്തിന് സങ്കടപ്പെടണം അല്ലേ? അവരെവിടെ കിടക്കണം? അവർക്ക് അവരുടെ അഡ്രസ്സ് വെളിപ്പെടുത്താൻ പോലും കോൺഫിഡൻ്റ് ഇല്ല. നമ്മളെവിടെ നിൽക്കണേ? നമ്മൾ നേരം വെളുത്താ സോഷ്യൽ മീഡിയയിലാണ്. ഇതാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മളെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
കാണുന്നു.
നമ്മളിതാ നെഞ്ഞും വിരിച്ച് നിൽക്കണം. ആരേറ്റേലും എന്തെങ്കിലും തെറ്റ് നമ്മൾ ചെയ്തിക്കണമെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാൻ കഴിയുമോ?
ഒരിക്കലും പറ്റില്ല.
നേരം വെളുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കഴിയുമോ? ഇവിടെ ആൾക്കാർ തിരഞ്ഞു വരൂലേ?
വരും വരും വരും,
ഏ വരൂലേ? അപ്പോൾ അത് കാര്യത്തിൽ കാക്കുൻ്റെ കുട്ടി ടെൻഷനേ വേണ്ട. പിന്നെ സോഷ്യൽ മീഡിയ പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള സാധനമാണ്. അതിൽ കമൻറ്റ് നല്ലതും വരും, ചീത്തതും വരും.
ചീത്തം വരും.
അതിനാണ് അതായത് അഫിക്കൊക്കെ എന്താ വെച്ചാൽ പ്രതിസന്ധി ഘട്ടങ്ങൾ അഫി നേരിട്ടിട്ടില്ല. പക്ഷെ ഞാൻ പ്രതിസന്ധി ഘട്ടങ്ങൾ ഒരുപാട് നേരിട്ടിരിക്കണ്. അതുകൊണ്ട് തീയിൽ കുരുത്താൽ നമ്മൾ എന്ത് ചെയ്യരുത്, വെയിലത്ത് വാടാൻ പറ്റില്ല.
വാടരുത്.
അപ്പോൾ ചെറിയൊരു കമൻറ്റ് അഫിക്ക് ഫീലായി. അപ്പോൾ അതിനുള്ളൊരു ജസ്റ്റ് മറുപടിയാണ്. അപ്പോൾ ജസ്റ്റ് അഡ്രസ്സിലുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യട്ടെ, അപ്പോൾ ഞാൻ അതിനൊരു മറുപടി അതിനുള്ള വിശദീകരണവും കാര്യങ്ങളൊക്കെ കൊടുക്കും അല്ലേ?
അതെ, അത് കൊടുക്കും.
അപ്പോൾ തീർച്ചയായിട്ടും അതിനൊന്നും വിഷമിക്കണ്ട. അതെന്താ വെച്ചാൽ അഡ്രസ്സില്ലാതെ വരുന്ന എന്താണെന്നോ, ഓൾക്ക് നമുക്ക് നേരിട്ട് പറയാൻ ഓൾക്ക് ധൈര്യമല്ല. അവർ അഡ്രസ്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ അവർക്ക് ധൈര്യമല്ല. ഏഹ് ചിലപ്പോൾ നമ്മൾ അറിയുന്ന പോലേക്കാരം, ചിലപ്പോൾ നമ്മൾ സ്വന്തക്കാരേക്കാരം, ചിലപ്പോൾ നമ്മളെ കോമ്പറ്റീറ്ററേക്കാരം.
അതെ,
ഇനി വേറെ കാര്യം വേണം പറഞ്ഞത്, എൻ്റെ മനസ്സിൽ എനിക്ക് കോമ്പറ്റീറ്ററേ ഇല്ല.
ഇല്ല, അതില്ല, അതെപ്പോഴും ഉണ്ട്.
നമുക്ക് കോമ്പറ്റീറ്റർ ഉണ്ടോ? ഇല്ല. അത് ഞങ്ങളെ നാട് കരുവാരക്കുണ്ട്.
ഞാൻ പറയണത്
ഇവിടെ ഞങ്ങൾ ഒരുപാട് വണ്ടി കച്ചവടക്കാരുണ്ട് അല്ലേ?
ഉണ്ട്.
ഏകദേശം ഒരു അഞ്ച് മണി ആറ് മണിയായ അഫി എന്താ കാണല്?
ഇവിടെ വരും ആൾക്കാർ, ഓഫീസിലുണ്ടാവും, ഓഫീസിൽ.
ഞാൻ ഓഫീസിലുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ഓല കടയിലുണ്ടാവും.
അതെ, ഫുഡ് കഴിക്കാൻ പോകും.
ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോകും, എല്ലാ കരുവാരത്തെ വണ്ടി കച്ചവടക്കാരും. അപ്പം ഞങ്ങൾ അത്രത്തോളം സൗഹൃദത്തിലാണ്.
അതന്നെ,
അതായത് ഒരാളെ കോമ്പറ്റീറ്റ് ചെയ്ത് ഓൻ്റെ ഇല്ലായ്മ നമ്മൾ ആഗ്രഹിച്ചാൽ എന്താവും, നമുക്കും ഉണ്ടാവില്ല.
നമുക്കുണ്ടാവില്ല.
ശരിക്കും നമ്മളെ ഇത് ചിലപ്പോൾ നിങ്ങൾ കേട്ടോ കാണുന്നോല് കണ്ടാൽ മതി, അല്ലാത്തവരൊക്കെ സ്കിപ്പ് ചെയ്തോളി.
അതെ,
ശരിക്കും നമ്മളെ മതം പറയുന്നത് എന്താണോ, അതായത് ഇസ്ലാം മതം പഠിപ്പിക്കണത് എന്താ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം, മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്കും പടച്ചോൻ അനുഗ്രഹം തരും, ദൈവം അനുഗ്രഹം തരും.
നമ്മൾ ഓട്ടോമാറ്റിക്കലി വളരും. അതെ,
ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ക്യാമറാമാന് നല്ല പിന്നെ സമ്പത്ത് കൊടുക്കണേ, ആരോഗ്യം കൊടുക്കണേ, ദീർഘായുസ് കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചാൽ ഓന് മാത്രമല്ല ഗുണം, ആർക്കൊക്കെ ഗുണം?
നമുക്കും ഗുണമാണ്.
ഓൻ്റെ അടുത്ത് കുറേ പൈസ ഉണ്ടായി, ഓൻ എന്നോട് വന്ന് പറയില്ലേ, ആ കൊച്ചൊരു വണ്ടി വേണമെന്ന് അറിയില്ലേ, ഓൻ എനിക്ക് വണ്ടി കൊടുക്കാൻ പറ്റും, ഓൻ ആരോഗ്യം ദീർഘായുസും ഉണ്ടായി.
ആ അതെ,
എന്താണ്, ഓൻ നമ്മളെ കൂടെ നിൽക്കുന്ന ആളാണ്, അപ്പോൾ ഓനെ ഉണ്ടാകണ്ടേ?
അതാണ്.
ഞാൻ ഇന്ത്യയിലാറ് ഓൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്.
അതെ,
അപ്പോൾ എന്താണ്, എനിക്കൊരു പത്ത് ലക്ഷം റുപ്യ ആവശ്യം വന്നാൽ ഓനോട് ചോദിക്കാം, സൽമാനോ ആ ഒരു പത്ത് ലക്ഷം റുപ്യ റോളിങ്ങിന് വേണ്ടാ പറയുന്നത്. അതേപോലെ നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം? അപ്പം ഞാൻ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിച്ചണം. അതെ,
എങ്ങനെ പ്രാർത്ഥിക്കണം? എൻ്റെ അയൽവക്കക്കാർക്ക്, എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കണം.
അപ്പോൾ നമ്മളെ മനസ്സിങ്ങനെ ക്ലിയർ ആവും, നമ്മളെ മനസ്സിലുള്ള ഈഗോ വാശിയൊക്കെ പോവും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച ഒരാൾ നമ്മളെ കുറ്റം പറയുമ്പോൾ ഓനോട് ഈറുണ്ടാവുമോ?
ഇല്ല, ഞാൻ ഓനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളല്ലേ, ഓൻ കുട്ടി എന്തെങ്കിലും പറഞ്ഞോട്ടോ, ഓൻ്റെ ബുദ്ധിയില്ലായ്മ കൊണ്ടാണെന്നല്ലേ നമ്മൾ ചിന്തിക്കുക.
അതെ,
നമ്മൾ അത്തരത്തിൽ ചിന്തിച്ചാൽ മതി. നേക്കിൽ ടെക്നിക് പരമായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് വാങ്ങാൻ പറ്റും. മനസ്സിലായോ? പക്ഷെ നമ്മളാദ്യം നമ്മളെ മനസ്സെന്ത് ചെയ്യണം? ക്ലിയർ ചെയ്യണം.
ക്ലിയർ ചെയ്യണം.
അപ്പോൾ എന്താ വെച്ചാൽ ഈ വീഡിയോ കാണുന്ന പലർക്കും ഉണ്ടാവും, എനിക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് ഇതല്ലേ, ഒരു അഞ്ച് ടു പത്തിന്റെ കൊണ്ട് എൻ്റെ റിയാക്ഷൻ കഴിയും.
അതെ
പിന്നെയാണ് ഞാൻ ആലോചിക്കുക, അയ്യോ ഇതൊന്നും വേണ്ടിയില്ല അല്ലേ. ഒരുപാട് സംഭവങ്ങൾ ചിലപ്പോൾ അഫിക്കൻ്റെ അഫിക്കൊക്കെ ഇടയ്ക്ക് കിട്ടലുണ്ട് അല്ലേ, അഫിക്കൻ്റെ ഫീൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതൊന്നൊക്കെ ഒരുപാട് മാറി അല്ലേ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റി. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുമ്പോൾ അല്ലേ, ആവശ്യമില്ലാത്തവരോട് ഈ വെറുതെ അതിലില്ലി നടക്കുന്ന ആൾക്കാരെന്തെങ്കിലും പറയുന്നതിന് നമ്മൾ മറുപടി കൊടുക്കുമ്പോൾ ഒക്കെ എന്താണ്, നമ്മൾ ക്വാളിറ്റി ഇല്ലാതാവാണ്.
അതെ,
നമ്മൾ പോണ റൂട്ടിൽ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുക.
പോയിക്കൊണ്ട്
ഇത് കുറച്ച് ഉപദേശം കുറച്ച് കൂടിയോ? ഇല്ല, ഇത് ഞാൻ അഫിക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്താ വെച്ചാൽ അഫിക്കും മനസ്സിലാവണം, ഈ വീഡിയോയിൽ ചില ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഇത് ഉപകാരപ്പെടും.
ഇല്ല, ഉപകാരപ്പെടും.
അപ്പോൾ നമ്മളെ റൂട്ടുകളൊക്കെ അങ്ങനെയാണ്.
അതെ
അതേപോലെ ഒരാൾ കമൻറ്റ് ഇട്ടുന്നോ അല്ലെങ്കിൽ ഇത് എഴുതിയിട്ടൊന്നും അഫി സങ്കടപ്പെടണ്ട.
അതെ,
കാരണം നമ്മൾ നമ്മൾ പോണ റൂട്ടിൽ കറക്റ്റാണെങ്കിൽ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും.
കറക്റ്റ് ആണെങ്കിൽ. അതെ,
മനസ്സിലായോ? ഓൽക്ക് സഹിക്കാൻ കഴിയായിട്ടാണ്. സഹിക്കാൻ കഴിയാത്തുമ്പോൾ എന്താട്ടും കമൻ്റ് ഇടും.
കമൻ്റ് ഇടും.
ഇനിയൊരു ചെറിയൊരു ഉദാഹരണം പാടെ പറഞ്ഞിട്ടേ നിർത്താം.
അതെ,
ഏഹ് ഈ വീഡിയോ അതോടുകൂടി അവസാനിപ്പിക്കാം. അടുത്ത കുറേ പറയാനുണ്ട്, അതൊക്കെ നമുക്ക് വെറും എപ്പിസോഡിൽ ഉൾപ്പെടുത്താം.
വേറെ
അതായത് ഫസ്റ്റ് ഞാൻ യൂട്യൂബിൽ വന്നു. ഇങ്ങനെ യൂട്യൂബിലൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വന്ന് ആക്റ്റീവായി വരുന്ന സമയത്ത് ഞാനൊരു കോളേജിലേക്ക് ഇനാഗ്രേഷന് പോയി. അതായത് അവിടുത്തെ കോളേജിലത്തെ വിദ്യാർത്ഥികൾ എന്നെ വിളിച്ച് ക്ഷണിച്ച് ഏ എന്നോട് നിർബന്ധിച്ച് ഞാൻ ആ കോളേജിലേക്ക് പരിപാടിക്ക് പോയി. അങ്ങനെ പരിപാടിക്ക് പോയ വീഡിയോ എന്ത് ചെയ്തു, റീലാക്കിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തു.
പോസ്റ്റ് ചെയ്തു.
എനിക്കറിയാം കഥ ഇല്ലല്ലോ?
എനിക്കറിയില്ല.
ആ എന്നാൽ കേട്ടോ.
ഉം.
അങ്ങനെ ഞാൻ പോസ്റ്റ് ചെയ്തു. ഈ പോസ്റ്റ് ഇതൊന്നും ഞാൻ എവിടെ ആരോടും എൻ്റെ സുഹൃത്തുക്കളോട് പോലും പങ്കുവെക്കാത്ത സംഭവമാണ്. പക്ഷേ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ആ കമൻറ്റിനുള്ള മറുപടി ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. എങ്ങനെ ആ മറുപടിയാണ് പറയാൻ പോണത്.
ഉം, ഉം.
അങ്ങനെ ഞാൻ ആ അതായത് നമ്മളിങ്ങനെ ഗസ്റ്റായിട്ട് പോണതും ആ കോളേജിൽ പോയി സംസാരിക്കണതും ആ കുട്ടികൾ എന്നെ സ്വീകരിക്കണതൊക്കെ എന്ത് ചെയ്തു, ഞാൻ റീലാക്കി പോസ്റ്റ് ചെയ്തു. ആ റീലിൻ്റെ അടിയിൽ ഏകദേശം ഒരു മൂന്ന് കൊല്ലമായിരിക്കും അല്ലേ, രണ്ടര മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം മുന്നെയാണ്.
ഉം, ഉം, ഉം.
ആ റീലിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ്, എത്ര രൂപ കൊടുത്തിട്ടാണ് നിങ്ങൾ ഗസ്റ്റായി പോയത് എന്നൊരു കമൻറ്റ് അതിൻ്റെ അടിയിൽ വന്നു. അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ ഞാൻ അതിൻ്റെ അടിയിൽ കമൻറ്റ് കൊടുത്തു, ചെറിയ വിഷമമൊക്കെ ഉണ്ടാവും, പതിയെ മാറിക്കോളും എന്ന് ഒരു കമൻറ്റിന് മറുപടിയും കൊടുത്തു. അതായത് അന്ന് നമ്മൾ അത്ര ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ ഗസ്റ്റായിട്ട് എന്നെ വിളിക്കാൻ പറ്റിയ ഒരാളാണെന്ന് ഉൾക്കൊള്ളാൻ പോലും ഓൽക്ക് കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ഇന്ന് അഫി പറയണം, ഏഹ് ഇന്ന് അഫി പറയണം കാക്കൂൻ്റെ അവസ്ഥ എന്താണ്?
ഒരുപാട് ഫങ്ഷൻ കിട്ടുന്നുണ്ട്.
ഫങ്ഷൻ കിട്ടണം മാത്രമല്ല, എനിക്ക് പോകാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾ കുടുങ്ങണുണ്ടോ?
പോ പോകാൻ പറ്റണില്ല, തിരക്കുകളും. ആ കോള് വന്ന്
അതായത് എത്ര ആ ഒരു ഇരുപത്തഞ്ച് ശതമാനം ശത്രുക്കൾ എനിക്ക് ഉണ്ടാവണത് എന്തുകൊണ്ടാണ്? പരിപാടിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്.
പോകാൻ പറ്റും.
അതായത് നമുക്ക് നമ്മളെ ജീവിതമാർഗം കൊണ്ട് ഓടുമ്പോൾ എല്ലാ പരിപാടിക്കും എത്താൻ പറ്റുന്നില്ല.
അതെ
ചില ആൾക്കാർ വിളിക്കുമ്പോൾ നമ്മൾ പറയും എത്താൻ കഴിയൂല.
അതായത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് നമ്മൾ അത്രത്തോളം ആളുകൾ ക്ഷണിക്കുന്നുണ്ട്.
ക്ഷണിക്കുന്നുണ്ട്.
ഓരോ പരിപാടിക്ക് പോകുമ്പോഴും എൻ്റെ ക്യാമറ ടീമുണ്ട്, എഡിറ്റർമാരുണ്ട്. ഞാൻ പോകുമ്പോൾ എൻ്റെ ഒപ്പം ഡ്രൈവർ ആവശ്യമുണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഓട്ടിപ്പോകും. അവർക്കൊക്കെ സാലറി ഉണ്ട്. ഇന്ന പരിപാടിക്ക് വിളിക്കുമ്പോൾ എനിക്ക് പേയ്മെൻറ്റ് തന്നിട്ടാണ് ഇപ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നത്, വിളിക്കണത്.
വിളിക്കണ്.
അപ്പോൾ അന്ന് കമൻറ്റിൽ ചോദിച്ചാൽ എന്താണ്, എത്ര അങ്ങോട്ട് കൊടുത്തിട്ടാണ് പോയി എന്ന് ചോദിച്ച ആൾക്ക് ഇപ്പോൾ എങ്ങനെ മനസ്സിലായിക്കും മനസ്സിലായിക്കും ഇന്നിപ്പോൾ നമ്മൾ വിളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ തന്ന് ഓരോ ബ്രാൻഡുകളും ഓരോ ഇനാഗ്രേഷനും ഓരോ ക്ലാസ് എടുക്കാനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എന്നെ വിളിക്കുന്നുണ്ട്.
എത്ര? അതെ, വിളിക്കണ്ടേ?
ആ സാഹചര്യം ഞാൻ എങ്ങനെ ഉണ്ടാക്കി? ആ കമൻറ്റ് ഇങ്ങനെ ആലോചിക്കുമ്പോണ്ടല്ലോ നമുക്കിങ്ങനെ ഇങ്ങനെ ഓനെ തല്ലാൻ പോയിക്കാണെങ്കിൽ ഇപ്പോൾ എന്തായിരിക്കും? ആ ഓനെ തല്ലാൻ പോയി കേസായി, പിന്നെ ആൾക്കാർ ഇന്ന് ചിലപ്പോൾ ഇങ്ങോട്ടും കിട്ടും, കിട്ടൂലേ?
ഒരു കാര്യമല്ല. കിട്ടും കിട്ടും, അത് കിട്ടും.
ആ കിട്ടൂലേ? ഇങ്ങോട്ടും കിട്ടും, കേസായി, മാനക്കേടായി, ആകെ ചീത്തപ്പേരായി, നമ്മൾ സമയം പോയി, കുടുംബത്തിൽ മാനക്കേടായി. ഓനെ ഓൻ്റെ പാട്ടിന് പോയി. ഞാൻ എന്ത് ചെയ്തു ഓൻ്റെ മറുപടിക്ക്? നമ്മൾ സക്സസ് ആയിട്ട് കാണിക്കാൻ നിന്നപ്പോൾ എന്തായി?
കാണിച്ചു കൊടുത്തു.
ഇന്നിപ്പോൾ എനിക്ക് ഒരു ഇനാഗ്രേഷൻ ഉണ്ട് ഇല്ലേ?
ഉണ്ട്.
എല്ലാ ദിവസവും എനിക്ക് പരിപാടിയുണ്ട്. കേരളത്തിൻ്റെ നാനാ ഭാഗത്തുനിന്ന് വിളിക്കുന്നുണ്ട്. നമുക്ക് എത്താൻ പറ്റുന്ന കേസിന് നമ്മൾ എത്തണുള്ളൂ.
എത്തും.
ഇപ്പോഴത്തെ രണ്ട് മാസമായിട്ട് എല്ലാ പരിപാടിയിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറുക. കാരണം നമ്മളെ നമുക്കായിട്ടുള്ള കുറച്ച് തിരക്ക് വന്നപ്പോൾ അതിന് ഒഴിഞ്ഞു മാറാം.
അതെ, കഴിഞ്ഞല്ലേ?
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയില്ലേ?
എത്തി.
ആ കമൻറ്റിൻ്റെ മറുപടി ഇപ്പോൾ എന്താ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞില്ലേ?
എപ്പോഴോ കൊടുത്തു കഴിഞ്ഞു.
അതാണ് നമ്മളെ പ്രതികാരം.
അതെ.
മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും ഇനി നമുക്ക് ഇതേപോലത്തെ ഞാൻ കണ്ട കമൻറ്റില്ലേ, ആ കമൻറ്റിലെ പ്രതികാരങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും.
ആ, അതെ.
ആ പ്രതികാരം എന്ന് പറഞ്ഞാൽ അവനെ തല്ലാൻ പോലും പരിപാടിയൊന്നുമല്ല.
ഏയ്,
ആ ഓൽക്ക് അത് കണ്ടിട്ട് പിന്നെ സഹിക്കാതെ സഹിക്കാതെ ഓല് ചിലപ്പോൾ അറ്റാക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മരിച്ചു. മനസ്സിലായോ? അതായത് ഓൽക്ക് നമ്മളൊരിത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല.
അതാ കാര്യം.
അപ്പോൾ ഓൽക്ക് ആ ഇഷ്ടപ്പെടാത്ത തന്നെ ചെയ്യാം. മനസ്സിലായോ?
അതെ,
അതായത് ഓലെ നേരിട്ട് പോയി ചെയ്യണം എന്നല്ല പറഞ്ഞത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അടിപൊളിയായിട്ട് ചെയ്യുക.
ചെയ്യാം.
തളർത്താൻ പലരും പലതും പറയും അല്ലേ? എന്നോട് മലയാളം പഠിച്ചാൻ പറഞ്ഞു ഇല്ലേ?
ആ,
എനിക്ക് മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, മലപ്പുറം ഭാഷയാണ് അല്ലേ, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, പിന്നെ എന്തൊക്കെയാ പറഞ്ഞിനി, പലതും പറഞ്ഞിനി അല്ലേ?
പലതും പറഞ്ഞു.
ആ അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇനിയിപ്പോൾ വേറൊരു കാര്യം പറഞ്ഞു നമ്മളോട്, നിങ്ങൾ കരുവാരക്കുണ്ട് നിങ്ങൾ വലിയ ഷോറൂം, ഇത് ഷെഡാണ് അല്ലേ, കാര്യങ്ങളാണ് അല്ലേ, അതൊക്കെ നമ്മൾ അടിപൊളിയാക്കിയില്ലേ?
അടിപൊളിയാക്കി.
ഇനി ഒരു അല്ലേ അടുത്ത കാര്യം മറുപടി വരുന്നുണ്ട്, അത് നമ്മൾ അടുത്ത വൈകാതെ നിങ്ങളെ മുന്നിലൊക്കെ അറിയിക്കും.
വരുന്നുണ്ട്. വൈകാതെ ഇൻഷാ അല്ലാ നമ്മൾ പറയും.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ സോഷ്യൽ മീഡിയയിൽ നമ്മളെ വീഡിയോ കാണുന്ന ഒട്ടനവധി ആളുകൾ നമ്മളെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ സപ്പോർട്ട് ചെയ്യണം.
പിന്നെ നമ്മളെ നാട്ടുകാർ, നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളെ വീട്ടുകാർ അല്ലേ, പിന്നെ നമ്മളെ എൻ്റെ നാട് എന്ന് പറഞ്ഞ എൻ്റെ കോൺഫിഡൻ്റ് ആണ്.
അതെ,
അധിക വേർഡ് ഞാൻ കാണലുണ്ട്, നമ്മളെ നാട്ടുകാരേക്കാൾ നമുക്ക് ഏറ്റവും കൂടുതൽ എതിര് അല്ലെങ്കിൽ നമ്മളെ ഒരു ഈഗോ എന്ന് പറയലുണ്ട്. പക്ഷേ നമ്മളെ നാട്ടുകാർ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കോൺഫിഡൻ്റ് ആണ്. നമ്മളെ വളർച്ചയിലാണെങ്കിലും നമ്മളെ സോഷ്യൽ മീഡിയയിലാണെങ്കിലൊക്കെ നമ്മളെ നാട്ടുകാർക്ക് എല്ലാവരും ഞാൻ പറയില്ല, ഒരു എഴുപത് ശതമാനം ആൾക്കാർക്കും നമ്മളിൽ അഭിമാനം കൊള്ളുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഏറെ ടെൻഷനാണ്.
അതെ,
കാരണം എൻ്റെ വീട്ടുകാരെ കൊണ്ട് എവിടെയെങ്കിലും ചെന്ന് ഞാൻ അൻഫാലിൻ്റെ വീട്ടുകാരനാണെന്ന് പറയുമ്പോൾ ഓൽക്കൊരു മോശം ഉണ്ടാകാൻ പാടില്ല.
മോശം ഉണ്ടാവില്ല.
നമ്മളെ നാട്ടുകാർക്ക് എന്നെ കൊണ്ടൊരു മോശം ഉണ്ടാകരുത്, ഇന്നെ നല്ലത് പറഞ്ഞ ആൾക്കാർക്ക് എന്നെ കൊണ്ടൊരു ദോഷം ഉണ്ടാകരുത്.
അതെ,
അതേപോലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും നമ്മളെ കൊണ്ട് ദോഷം ഉണ്ടാകരുത്.
പ്രശ്നമുണ്ടാവില്ല.
അങ്ങനെ നിലനിൽക്കണമെങ്കിലേ ചെറിയ പണിയൊന്നുമല്ല, വലിയ പണിയാണ്.
വലിയ പണി തന്നെയാണ്
നമ്മളൊരു സ്ഥലത്ത് വരെ, പൃഥ്വിരാജ് പറഞ്ഞതാണ്, നമ്മൾ സ്ഥലം വരെ എത്താൻ നമുക്ക് പണിയില്ല, എത്തിയോടത്ത് നിലനിൽക്കണമെങ്കിലാണ് പണി അല്ലേ?
പണി. അതാണ്.
അപ്പോൾ ഇപ്പോൾ നമ്മളെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഒട്ടനവധി ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതായത് നമ്മൾ നാട്ടുകാരെന്ന് പറയുമ്പോൾ എല്ലാവരും നമ്മളെ തൃപ്തിപ്പെടുത്തി എല്ലാവരും നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മളെ കാണണമെന്ന് നമുക്ക് ഒരിക്കലുമില്ല.
ഇല്ല,
അങ്ങനെ ജീവിച്ച ഒരാളും ഇന്ന് ഈ ലോകത്തുമില്ല, വേൾഡിലില്ല.
അതില്ല,
അങ്ങനെ ഉണ്ടോ? എല്ലാവരും ഇഷ്ടപ്പെട്ട് എല്ലാവരും നല്ലത് പറഞ്ഞ് ആരും കുറ്റപ്പെടുത്താത്ത ഒരാളെ ഇജ്ജ് പറഞ്ഞുതരുമോ?
അതുണ്ടാവില്ല.
അങ്ങനെ പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ ഈ പണി ഇവിടെ നിർത്തും.
ഇല്ലില്ല, അങ്ങനെ ആരുമില്ല.
അങ്ങനെ ഒരാളുമില്ല. മുഖ്യമന്ത്രിയായിട്ടും കാര്യമില്ല, പ്രധാനമന്ത്രിയായിട്ടും കാര്യമില്ല. അപ്പോൾ മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും ഇനി രാഷ്ട്രപതി ആയാലും ഇനി അമേരിക്കൻ പ്രസിഡന്റ് ആയാലും ഒക്കെ രണ്ട് വിഭാഗം ഉണ്ടാവില്ല അഫിയെ.
അതുണ്ടാവും.
അപ്പോൾ ഇതൊന്നും കൊണ്ടും ടെൻഷൻ ആകണ്ട. നമ്മളെ നല്ലത് പറയുന്നവരും ഉണ്ട്, ചീത്ത പറയുന്നവരും ഉണ്ട്.
ചീത്ത പറഞ്ഞവരുണ്ട്.
അത് പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മൾ പോണ വഴി നമ്മൾ പോയിക്കൊണ്ടേ ഇരിക്കുക.
നേരെ പോവാ.
അപ്പോൾ തീർച്ചയായിട്ടും പറയാനുള്ളത് നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ട് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഞങ്ങൾക്ക് എന്താ ഗുണം അല്ലേ, നിങ്ങൾക്ക് എന്താ ഗുണം കരുതുന്നുണ്ടാവും.
അതെ.
നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ ഗുണം കിട്ടുന്ന പ്രവൃത്തി ഞാൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത് നൂറെണ്ണം ചെയ്യുമ്പോൾ അഞ്ചെണ്ണം പോലും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടാവില്ല. അത്തരം കാര്യങ്ങളെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടാവുള്ളൂ. നമുക്ക് യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം റവന്യൂ, ഇതൊന്നും ഞാൻ പറയാൻ കരുതിയല്ല, പക്ഷെ പറയണം. ജനങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ പറയും ഇജെന്താ ചെയ്യണേ, ഏ ചെയ്താൽ പറയും, കാണിച്ചാൽ പറയും. അത് കാണിച്ച് ചെയ്തത് വലത് കൈ ആയിരുന്നു ഇടത് കൈ എന്നൊക്കെ പറഞ്ഞാണ്ട് അത് കുറ്റപ്പെടുത്താണ്ടാവും.
കുറ്റപ്പെടുത്തി.
മഴ പെയ്താലും കുറ്റം, പെയ്തില്ലെങ്കിലും കുറ്റം, മഴയുടെ നമുക്ക് എപ്പോഴും കുറ്റം.
മഴ പെയ്തില്ലെങ്കിലും കുറ്റം.
അപ്പോൾ നമ്മൾ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ നിങ്ങൾക്കൊക്കെ കൂലി കിട്ടണം, അതായത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
വലിയ വലിയ കാര്യങ്ങളൊന്നും അല്ലെങ്കിലും നമ്മളെ കൊണ്ട് കഴിയണ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്നുണ്ട്.
അത് നിങ്ങളെല്ലാവരും പാടെ എന്നെ തിരഞ്ഞു വരാൻ നിൽക്കണ്ട, ഞാൻ ഏറ്റെടുത്ത് ഞാൻ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്. ആരും നിങ്ങൾ തിരഞ്ഞു വന്ന് എന്നോട് വന്നിട്ട് ബുദ്ധിമുട്ടിക്കരുത് അല്ലേ, അത്രത്തോളം കുടുങ്ങുന്നുണ്ട്.
അതെ അതെ, കുടുങ്ങുന്നുണ്ട്.
അതുകൊണ്ടാണ് അതൊക്കെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് സോഷ്യൽ മീഡിയയിൽ നിങ്ങളതൊക്കെ അറിയിക്കൽ ഞാൻ ബാധ്യസ്ഥനാണ് അല്ലേ.
നിർബന്ധം. അതെ,
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് എനിക്ക് വ്യൂ കിട്ടി റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും പാടെ ഉപകാരമുണ്ട് അല്ലേ.
അതാണ്.
അത് ആ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അവസരം വന്ന സാഹചര്യം വന്നാൽ നിങ്ങളെ പരിചയപ്പെടുത്തും അല്ലേ ഇൻഷാ അല്ലാ. അഫിക്ക് കാര്യം മനസ്സിലായോ?
മനസ്സിലായി.
ഏഹ് ഇനിയിപ്പോൾ ആരെങ്കിലും എന്നോട് എന്നാണ് വന്നാൽ എന്താ പറയുക?
ഏ ഞാനങ്ങനെ കച്ചവടമൊന്നും നോക്കില്ല.
അല്ല അല്ല എന്നോട് വന്നാൽ എന്താ പറയുക?
ആ അവിടെ നമ്മളവിടെ ഇപ്പം നമ്മൾ പോവാ.
സോറി ഞാൻ ഇച്ചിരി ചെറിയ തിരക്കുണ്ട് പറഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ പോവും അല്ലേ.
അതെ
ഇതൊക്കെ പറഞ്ഞാലും മനുഷ്യ വികാരങ്ങളാണ്, സാഹചര്യങ്ങളാണ്, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.
അതെ,
അപ്പോൾ കളിയാക്കൽ, കമൻറ്റ്, മക്കാറാക്കൽ, ചവിട്ടിത്താത്തൽ ഇതൊക്കെ എന്ത് ചെയ്യും, വന്നുകൊണ്ടേയിരിക്കും.
ഇരിക്കും.
അതായത് നമ്മൾ ചവിട്ടുപടിയായി ഉയർന്നിങ്ങനെ വരുമ്പോഴാണ് ആൾക്കാർ നമ്മൾ ശ്രദ്ധിക്കുക. എനിക്ക് പഴയൊരു ഡയലോഗുണ്ട്, ഇത് നീളും കേട്ടോ, വീഡിയോ നീളും, ഡയലോഗുണ്ട്, ഇജ്ജ് കണ്ടിരുന്നോ? ഇപ്പോൾ ഞാനൊരു എയർപോർട്ടിൽ ഇരിക്കുകയാണ്, അപ്പുറത്ത് വേറൊരാൾ ഇരിക്കുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ലാത്ത ഒരാൾ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ അദ്ദേഹം വലിയ ബിസിനസ്മാൻ ആവാം, പക്ഷേ സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസ് അധികം ആൾക്കാർക്ക് അറിയില്ല. എൻ്റെ ഫേസ് കുറച്ച് ആൾക്കാർക്ക് അറിയാം. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ജനങ്ങൾ നോക്കിയിട്ട് എന്ത് പറയും? ഓൻ്റെ ഇരുത്തം ശരിയില്ല, ഓൻ എന്താ അങ്ങോട്ട് നോക്കണ്, ഓൻ എന്താ ഫോണൊക്കെ നോക്കി തന്നെ ഇരിക്കണത്, ഓൻ എന്നോട് ചിറിച്ചില്ലാന്നൊക്കെ പറഞ്ഞ് ഹായ്.
കുട്ടികളെ
അതാണ് നിങ്ങൾ ആ കുട്ടികൾ ഹായ്. ഇതൊക്കെയാണ് നമ്മളെ അച്ചീവ്മെൻറ്റ് അല്ലേ?
അതെ,
അതാണ് നിങ്ങൾ ഒരു ബസ് നിറയെ കുട്ടികളാണ് നമ്മളെ ഇഷ്ടം പ്രകടിപ്പിക്കണത് അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ മറ്റവർക്ക് സഹിച്ചൂല, അത് തന്നെയല്ലേ? ആ അപ്പോൾ ഞാൻ എയർപോർട്ടിൽ ഇരിക്കുമ്പോൾ എന്നെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ എന്താണ്, ഇന്ന നാലാൾ അറിഞ്ഞിട്ടല്ലേ കുറ്റം പറയണേ.
അതാണ്.
മറ്റാളൊന്നും ചെയ്യാത്തതുകൊണ്ടും മൂപ്പരെ അറിയാത്തതുകൊണ്ടും എന്താണ് ആരും കുറ്റം പറയണില്ല.
കുറ്റം പറയാനില്ല,
അപ്പം നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നാലാളെ മുന്നിൽ നിൽക്കുമ്പോഴേ നമ്മൾ കുറ്റപ്പെടുത്തുള്ളൂ.
കുറ്റപ്പെടുത്തുള്ളൂ.
മാവില്ല മൂച്ചിക്കേ കല്ലെറിയുള്ളൂ, മാങ്ങല്ലാത്ത മൂച്ചിക്ക് കല്ലെറിയോ? എനിക്ക് പിരാന്തുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പം നമ്മൾ ആ മൂച്ചിമത്തെ വലിയ മാങ്ങയാണെന്ന് കരുതിയാൽ മതി, മനസ്സിലായോ? അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക. ഒരു കമൻറ്റിൽ നമ്മൾ തളരൂല.
അതെ
നമ്മൾ തളരൂല രാമൻകുട്ടികളാണ്, തളരൂല രാമൻകുട്ടി അല്ലേ?
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക അല്ലേ? അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
Thank you. Video lag അയക്കണമെങ്കിൽ ക്ഷമിക്കുക, കുറേ എന്തൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പേ ഉപകാരപ്പെടുന്നവർക്കൊക്കെ ഉപകാരപ്പെട്ടെ.
അതെ അതെ.
നൗഫലോ.